എടവണ്ണപ്പാറ റശീദിയ്യ അറബിക് കോളേജിൽ പുതിയ അധ്യയന വർഷത്തെ വാഫി വിദ്യാർത്ഥികൾക്കായി നവാഗത സംഗമം സംഘടിപ്പിച്ചു. കോളേജ് അങ്കണത്തിൽ നടന്ന പരിപാടി മത, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായി. ചടങ്ങിന് സ്ഥാപന ജനറൽ സെക്രട്ടറി പി എ ജബ്ബാർ ഹാജി അധ്യക്ഷത വഹിച്ചു. വർക്കിംഗ് സെക്രട്ടറി ചെറിയാപ്പു ഹാജി വെട്ടത്തൂർ സ്വാഗതവും കോളേജ് വൈസ് പ്രിൻസിപ്പൽ ഇസ്ഹാഖ് വാഫി ചോക്കാട് ആമുഖ ഭാഷണവും നടത്തി. സ്ഥാപനത്തിന്റെ അക്കാദമിക പ്രവർത്തനങ്ങളെയും ലക്ഷ്യങ്ങളെയും കുറിച്ച് വിശദീകരിച്ചു. സംഗമത്തിന്റെ ഉദ്ഘാടനം വർക്കിംഗ് പ്രസിഡന്റും മേഖല എസ് എം എഫ് പ്രസിഡന്റുമായ ബി എസ് കെ തങ്ങൾ നിർവഹിച്ചു. വിദ്യാഭ്യാസത്തിലൂടെ സാമൂഹികവും സാംസ്കാരികവുമായ പുരോഗതി കൈവരിക്കേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ ഊന്നി പറഞ്ഞു. പരിപാടിയിൽ ഹൈദർ അലി വാഫി മുഖ്യപ്രഭാഷണം നടത്തി. നവാഗതരായ വിദ്യാർത്ഥികൾക്ക് പഠനത്തിലും ജീവിതത്തിലും മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രഭാഷണം. ചടങ്ങിൽ പ്രമുഖ വ്യക്തിത്വങ്ങളായ ഗഫൂർ ഹാജി ചെറിയ പറമ്പ്, ഷൗക്കത്ത് അലി ഹാജി അടൂരപ്പറമ്പ്, മുഹമ്മദ് അലി ഹാജി കൊളമ്പലം, പുളിയക്കൽ അബൂബക്കർ എന്നിവർ ആശംസകൾ നേർന്നു. അബ്ദുൽ കരീം വാഫി കോട്ടക്കൽ, നിംഷാദ് റഹ്മാൻ ഇരിങ്ങാട്ടിരി, ഷഫീർ വാഫി ഒതുക്കുങ്ങൽ, അബ്ദുൾ റഷീദ് ദാരിമി ആക്കോട് തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ സെഷനുകളിലായി നടന്ന സംഗമം വിദ്യാർത്ഥികൾക്ക് പുതിയ ദിശാബോധം നൽകുന്നതായിരുന്നു. പരിപാടിക്ക് ശേഷം ഇമ്പിച്ചുമോദി മാസ്റ്റർ പള്ളിപ്പടി ചടങ്ങിന് നന്ദിയും പറഞ്ഞു. News ten Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.